വേറിട്ടൊരു കല്യാണക്കുറിപ്പാണ് സോഷ്യൽ മീഡിയയിൽ ഈയടുത്ത് വൈറലായി മാറിയത്. കല്യാണക്കുറിപ്പിൽ തയ്യാറാക്കിയ കല്യാണിയുടെ വിവാഹമാണ് ഈ മാസം 21-ന്. കുട്ടനാട്ടിലെ ജലാശയങ്ങളെ മൂടി നാട്ടുകാരെ ദുരിതത്തിലാഴ്ത്തിയ കുളവാഴയോട് കുട്ടനാട്ടുകാരിയായ കല്യാണിയുടെ മധുര പ്രതികാരമായിരുന്നു സ്വന്തം കല്യാണക്കുറിപ്പ് കുളവാഴയിൽ നിന്ന് നിർമ്മിച്ച പേപ്പറിൽ നിന്ന് തയ്യാറാക്കിയത്. കൈനകരി കൂട്ടമംഗലം സ്വദേശി സി അനിൽ ബിന്ദു ദമ്പതികളുടെ മകളായ കല്യാണി എറണാകുളം ഫിഷറീസ് സർവകലാശാലയിൽ MSc വിദ്യാർത്ഥിനിയാണ്. ആലപ്പുഴ SD കോളേജിൽ സുവോളജി ബിരുദ പഠന സമയത്ത് പ്രൊജക്ട് ചെയ്ത് വകുപ്പ് തലവനും ജലവിഭവ ഗവേഷണ കേന്ദ്രം മുഖ്യ ഗവേഷകനുമായ പ്രൊഫസർ ഡോക്ടർ ജി നാഗേന്ദ്രപ്രഭുവിൻ്റെ കീഴിലായിരുന്നു. കോളേജിലെ ആദ്യ വിദ്യാർത്ഥി സ്റ്റാർട്ടപ്പായ ഐക്കോടെക് CEO Anoop Kumar വിയുടെയും സംഘത്തിൻ്റെയും മേൽനോട്ടത്തിലാണ് കുളവാഴയിൽ നിന്നുള്ള വിവിധ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിൽ പരിശീലനം നേടിയത്.
+2, ഡിഗ്രി കഴിഞ്ഞവർക്ക് വേൾഡ്സ് ഫസ്റ്റ് AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
അന്നു ലഭിച്ച ശിക്ഷണം ഇപ്പോൾ സ്വന്തം വിവാഹ സമയത്ത് ഉപയോഗിച്ച് തരംഗമായി മാറിയിരിക്കുകയാണ് കല്യാണി ഇപ്പോൾ. പ്രതിശ്രുത വരൻ അഭയ് സുജനും വീട്ടുകാരും കല്യാണിയെ പിന്തുണച്ചപ്പോൾ കുളവാഴയിൽ നിന്നും നിർമ്മിച്ച കല്യാണക്കുറിപ്പ് പിറന്നു. കല്യാണിയും കൂട്ടുകാരും കോളേജിലെ സാമൂഹ്യ പരിശീലന കേന്ദ്രത്തിൽ കുളവാഴ പൾപ്പും ഉപയോഗിച്ച പേപ്പറും നിശ്ചിത അനുപാതത്തിൽ ചേർത്ത് നിർമ്മിച്ച ഹസ്ത നിർമ്മിത കടലാസ് തയ്യാറാക്കി. കുളവാഴപ്പൂവിൻ്റെ ചിത്രം കൂടി ചേർത്ത് കല്യാണക്കുറി മനോഹരമായി ഡിസൈൻ ചെയ്ത് അനൂപ് കുമാർ രംഗത്തെത്തിയപ്പോൾ പിറന്നത് വൈറലായ ഒരു കല്യാണക്കുറിപ്പ് തന്നെ. ഇന്റർനെറ്റിൽ 8 ലക്ഷത്തിലധികം പേർ ഇതിനകം കല്യാണിയുടെ കല്യാണക്കുറി പിറന്ന കഥ കണ്ടും വായിച്ചും അറിഞ്ഞു. ഈ മാതൃക കുട്ടനാട്ടിലെ കർഷകരും പൊതുജനങ്ങളും പ്രത്യേകിച്ച് യുവജനങ്ങൾ കുളവാഴയെ ഉപയോഗപ്പെടുത്തുവാനുള്ള വിവിധങ്ങളായ ആശയങ്ങൾ വികസിപ്പിക്കണമെന്നാണ് കല്യാണിയുടെ ആഗ്രഹം. കുളവാഴയുടെ മൂല്യവർദ്ധനവിനായി നൂതനമായ ആശയങ്ങളും ഉൽപ്പന്നങ്ങളുമായി SD കോളേജിലെ ജലവിഭവ ഗവേഷണ കേന്ദ്രവും വിദ്യാർത്ഥി കൂട്ടായ്മയും കൂടെയുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama eye hospital, hospital road, Perinthalmanna.